നമസ്കാരം. പ്രവാസികളുടെ മരണാനന്തരമുള്ള തുടർ നടപടികളുടെ ചെലവുകൾ ഒഴിവാക്കി അബുദാബി. മരണ സർട്ടിഫിക്കറ്റ്, എംബാമിംഗ്, ആംബുലൻസ്, മൃതദേഹം സൂക്ഷിക്കുന്ന പെട്ടി എന്നിവയ്ക്കുള്ള ഫീസാണ് പൂർണ്ണമായും ഒഴിവാക്കിയത്. മരണ സർട്ടിഫിക്കറ്റിന് നൂറ്റി മൂന്ന് ദർഹം, എംബാമിങ്ങിന് ആയിരത്തി ഒരുന്നൂറ്റി ആറ് ദർഹം, ആംബുലൻസ്, മൃതദേഹം സൂക്ഷിക്കുന്ന പെട്ടി എന്നിവയ്ക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഒൻപത് ദർഹം ഉൾപ്പെടെ രണ്ടായിരത്തി നാനൂറ്റി പതിനെട്ട് ദർഹമായിരുന്നു നിരക്ക്. സ്വദേശികളുടെ മരണ സർട്ടിഫിക്കറ്റിന് ഈടാക്കിയിരുന്ന അൻപത്തിമൂന്ന് ദർഹവും ഒഴിവാക്കിയിട്ടുണ്ട്. അബുദാബി എമിറേറ്റിലുള്ളവർക്കാണ് ഇത് ബാധകമാകുക. ഏത് രാജ്യക്കാരായ പ്രവാസികൾ മരണപ്പെട്ടാലും ഈ ആനുകൂല്യം ലഭിക്കും. മറ്റുള്ള എമിറേറ്റുകളിൽ നിലവിലെ നടപടിക്രമങ്ങൾ തന്നെ തുടരും. ആശ്വാസകരമായ നടപടിയാണിത്. ഈ തുകയ്ക്ക് പുറമെ വിമാന ടിക്കറ്റ് നിരക്ക് കൂടിയാകുമ്പോൾ വൻ തുകയായിരുന്നു മൃതദേഹം നാട്ടിലെത്തിക്കാൻ പ്രവാസികളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി വന്നിരുന്നത്. പ്രവാസികളെ സംബന്ധിച്ച് ആശ്വാസകരമായ ഒരു നടപടി തന്നെയാണിത്. ഈ തുകയ്ക്ക് പുറമെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പണമില്ലാത്തതിന്റെ പേരിൽ പ്രവാസികളെ ഇവിടെ തന്നെ സംസ്കരിക്കുന്നതും സാധാരണമായിരുന്നു. ഇന്ത്യക്കാരുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് ചെലവ് സർക്കാർ വഹിക്കണമെന്നത് വർഷങ്ങളായുള്ള പ്രവാസികളുടെ ആവശ്യമാണ്. ഇന്ത്യയിലെ വിദൂര ഗ്രാമങ്ങളിൽ നിന്നും കുറഞ്ഞ ശമ്പളത്തിന് ജോലിക്ക് വരുന്നവർക്കോ അവരുടെ കുടുംബങ്ങൾക്കോ ഇത്തരം ഭീമമായ ചെലവ് ഏറ്റെടുക്കാൻ പലപ്പോഴും കഴിയാറില്ല. മലയാളികൾ ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകരോ സംഘടനകളോ ആയിരിക്കും അത്തരം സന്ദർഭങ്ങളിൽ സഹായത്തിനെത്തുന്നത്.